ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ സൗണ്ടിന് ചെറിയൊരു അടപ്പുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ വീട് ഇവിടെ പുഴയുടെ തൊട്ടടുത്താണ്. അപ്പോൾ രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വന്നൊരു 2 ദിവസം രാവിലെ നേരത്തെ മുറ്റമടിക്കാനായിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ സൗണ്ടൊക്കെ പോയി, നന്നായിട്ട് കോൾഡൊക്കെ പിടിച്ചു. ഇപ്പോൾ മാറി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ അത്യാവശ്യം കുറച്ചെങ്കിലും സൗണ്ടുണ്ട്, ഇതുപോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ കുറേ വീട്ടിൽ വന്ന് പോവും, മക്കൾ വന്നിട്ട് വീട്ടിലൊക്കെ നിൽക്കും. നമുക്ക് അവർ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ വരാനും നിൽക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ആയി വിചാരിക്കുന്നു വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം ഒന്ന് നിൽക്കണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ നിൽക്കാനുള്ളൊരു അവസരം കിട്ടി. പക്ഷെ അത് വല്ലാത്തൊരു നൃത്തമായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കൊരു 3 വർഷം മുമ്പ് അമ്മയുടെ കൈയിൻ്റെ ഇവിടുത്തെ മസിലിനൊരു ചെറിയ പൊട്ടൽ വന്നിട്ട് റെസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൈ തീരെ പൊക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഒരു 3 മാസത്തോളം അമ്മ ഫുൾ കംപ്ലീറ്റ് റെസ്റ്റിലായിരുന്നു. പക്ഷെ അന്ന് ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം ആ സമയത്ത് എൻ്റെ അമ്മയുടെ അമ്മയായിരുന്നു ഇവിടെ വന്നിട്ട് അമ്മേനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മക്കളുടെ കാര്യം എല്ലാം കൂടെ, അതുമല്ല എൻ്റെ വീട് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അവരവിടെ കൊണ്ടാക്കുക എന്നുള്ളത് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാനല്ലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുഴപ്പമില്ലാതെ പോകുമ്പോൾ അമ്മയ്ക്ക് പിന്നെയും അതേ സെയിം പെയിൻ തന്നെ വന്നു. അമ്മയ്ക്ക് ഇവിടെ ഇങ്ങനെ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ പെയിൻ ഇങ്ങനെ ഇറങ്ങും. കൈ പൊക്കാനും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വരെ കൈ ഇങ്ങനെ പൊക്കാനായിട്ട് പറ്റില്ല ആൾക്ക്. അങ്ങനെ നമ്മൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് സെയിം അന്നത്തെ പ്രശ്നം തന്നെയാണ്, പക്ഷെ ഇവിടെ പൊട്ടിയിട്ടില്ല, അതുപോലെ വരികയാണെന്ന് പറഞ്ഞു. അമ്മ ഈ കൈയിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ അമ്മ ഈ കൈ വെച്ചിട്ട് നമുക്ക് പൊതുവേ ഇപ്പോൾ എപ്പോഴും നമുക്കിങ്ങനെ ഇവിടെ ഒരു പെയിനുള്ള കാര്യം നമ്മൾ ഓർത്ത് വെക്കില്ല. അപ്പോൾ അമ്മയും അത് ഇങ്ങനെ പണി ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ മറന്നിട്ട് വീട്ടിലതൊക്കെ എടുത്തെടുത്തിട്ടാണ് അമ്മയ്ക്ക് പിന്നെ ആ പെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കുറേ തവണ ഡോക്ടറെ അടുത്ത് പോയി അമ്മയെ കാണിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നൊരു ഡോക്ടറാണ്, ഡോക്ടർ വാസുദേവൻ. നല്ല ഡോക്ടറാണ്. അപ്പോൾ സാറ് ടാബ്ലറ്റൊക്കെ തന്നു, എന്നിട്ടും പെയിന് കുറവൊന്നും ഇല്ലാതിരുന്നപ്പോൾ സാറ് പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, അല്ലാതെ മാറും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് വിചാരിച്ചു നമ്മൾ അതിൻ്റെ ഇടയിൽ ആയുർവേദമൊക്കെ നമ്മൾ കാണിച്ചു നോക്കി, പക്ഷെ അതിലൊന്നും ഒരു കുറവുമില്ല. അങ്ങനെ അവസാനം നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ അതെന്താ വന്നിട്ട് അതൊരു വലിയ കുഴപ്പമൊന്നുമില്ല ചെയ്തെന്ന് കരുതിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തത്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഒരു 1 വീക്ക് കൈ അനക്കാതെ അങ്ങനെ വെക്കണം, റെസ്റ്റ് വേണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പോൾ മക്കളാണെങ്കിലും അവരുടെ ആദ്യത്തെ സ്കൂൾ മാറി ടൗണിലായതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ആദ്യത്തെ അത്ര ദൂരമില്ല. അപ്പം പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാമെന്ന് കരുതി വന്നതാണ്.
അങ്ങനെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അമ്മ ഇപ്പോൾ കൈ അങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കിട്ടോ മറ്റുള്ളവർക്ക് എന്തായാലും നമുക്ക് പണീൻ്റെയും കാര്യങ്ങളതൊന്നുമല്ല, പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അമ്മയ്ക്ക് വയ്യാതെ ഇരിക്കുക എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ എനിക്കത് ഭയങ്കര നമുക്കെന്തോ ഒരു പോലെയാണ്, നമ്മൾക്ക് ഒരു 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 രസമില്ല. അതിപ്പോൾ നമ്മൾ പണിയെടുക്കുന്നതുകൊണ്ടോ അമ്മ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതുകൊണ്ടോ ഒന്നുമല്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ വരുമ്പോൾ അമ്മ കുറച്ചൊന്ന് ആക്റ്റീവായിട്ട് ഇരിക്കുന്ന കണ്ടാൽ തന്നെ നമ്മൾ കുറച്ച് ഹാപ്പിയാവും. ഇത് നല്ല ഇപ്പോൾ പൊതുവേ ഇപ്പം ഏതൊരു വീട്ടിലായാലും അമ്മമാർക്ക് എന്തെങ്കിലും വയ്യാതെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് ഉറങ്ങിയതുപോലെയെന്ന് പറയുമല്ലോ. അപ്പോൾ ആ ഒരു ടൈപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറച്ച് ദിവസം അങ്ങനെ പോയി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് പോകണം. എക്സാമും കാര്യങ്ങളൊക്കെയാണ്, മക്കൾക്ക് ട്യൂഷനുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അധിക ദിവസം ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുറച്ച് ദിവസം സമാധാനത്തിൽ വീട്ടിൽ നിൽക്കണം എന്ന് കരുതി വന്നിട്ട് അന്ന് നിന്നതിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിപ്പോയി. നമുക്കിപ്പോൾ ടെൻഷൻ ഇപ്പോൾ എന്താ. പക്ഷെ അമ്മ റിക്കവറായി വരുന്നുണ്ട്, ആൾക്ക് പെയിനൊക്കെ നല്ല കുറവുണ്ട്. പക്ഷേ ഇനി ഇങ്ങനെയുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് പണി കിട്ടുക. പണ്ടൊക്കെ നമ്മൾ എന്താ പറയുക, അടുപ്പൊക്കെ കത്തിക്കുന്ന സമയത്ത് ഈ വിറകൊക്കെ കീറുക, അതുപോലെ ഇപ്പോഴല്ല തറവാട്ടിലുണ്ടായിരുന്ന സമയത്ത് കുറേ വെള്ളമൊക്കെ കൊണ്ടുവരിക. അപ്പം നമുക്ക് ഗ്രാജ്വലിയാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ വരില്ല. ഒറ്റൊരു ഇതിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ നമ്മുടെ ഇവിടുത്തെ മസിലിന് ക്രാക്കും കാര്യങ്ങളൊന്നും വരില്ല. അപ്പം നമ്മൾ അതിനുശേഷം പിന്നെ അടുപ്പ് കത്തിക്കൽ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിർത്തി. ഇപ്പോൾ ഗ്യാസിൽ തന്നെയായി ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ. അതുപോലെ അമ്മയ്ക്ക് എന്ത് തന്നെ വന്നാലും അമ്മയ്ക്ക് കല്ലിൽ തിരുമ്പുന്ന കല്ലിൽ അലക്കണം, ആ ഒരു ടൈപ്പുള്ള ആളായിരുന്നു. അപ്പോൾ ഈ ഒരു പെയിൻ വന്നപ്പോൾ പിന്നെ അതും നിർത്തി. ഇപ്പോൾ മുഴുവൻ വാഷിംഗ് മെഷീനിലായി. സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടായിരുന്ന കല്ല് വരെ അമ്മ സ്പേസ് ഇല്ലയെന്ന് പറഞ്ഞിട്ടെടുത്ത് കളഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇവിടെ കല്ലിപ്പില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് വയ്യാതായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇതും നിൽക്കും. ഇപ്പോൾ ചിലർ, ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ആ ഒരു ടൈപ്പാണ്. അമ്മയ്ക്ക് ഇങ്ങനെ പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. എപ്പോഴും വൃത്തിയായിരിക്കണം, അതായിരിക്കണം, അതായിരിക്കണം. അപ്പോൾ ഒരു മിനിറ്റ് ഇരിക്കുക, റെസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു ടൈപ്പാണ്. ഇപ്പോൾ ചിലർ കണ്ടിട്ടില്ലേ, ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ അത് ചെയ്യണം, അത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അങ്ങനെയുള്ള ടൈപ്പ്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ എന്ത് പണിയെടുത്താൽ മതി. അല്ലാതെ ഇപ്പോൾ വീട്ടിലാരെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവർ നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ വീട് കണ്ട് നമുക്ക് മാർക്കിട്ടിട്ടൊന്നും പോവില്ല. ചിലപ്പോൾ അവർ പറയുമായിരിക്കും, ആ അവരുടെ വീട് അയ്യേ അങ്ങനെ കിടക്കുന്നു ഇങ്ങനെ കിടക്കുന്നു പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ എന്താ, നമുക്കത് വേദനയാവുമൊന്നുമില്ല, അവർ പറഞ്ഞു പോയിക്കോട്ടെ. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്കാവുന്ന പോലെ വീട്ടിലെ പണികളൊക്കെ ചെയ്താൽ മതി. അല്ലാതെ നമ്മളിതിങ്ങനെ പണിയേ പണിയേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട. ഇതിപ്പോൾ എങ്ങനെ എടുത്താലും പണിയൊക്കെ തീർന്നോളും, നമ്മൾ ചാടി ഓടി എടുക്കണം എന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കാത്ത കുറേ ആളുകളൊക്കെ ഉണ്ടാവും. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല, അതൊന്നും കുഴപ്പമില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ അങ്ങനെ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഈ ഒരു അസുഖം വന്നപ്പോൾ ആൾ ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ അവിടെ അങ്ങനെ കിടന്നാൽ കുഴപ്പമില്ല, അത് പിന്നെ ചെയ്യാമെന്നുള്ളൊരു മട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തായാലും നമ്മുടെ ഹെൽത്തല്ലേ ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മൾ ഈ പണി ഓവറായിട്ട് വൃത്തിയാക്കുക, അത് ചെയ്യുക, അത് ചെയ്യുക, നമുക്ക് വയ്യെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെയ്യാം. അതല്ല നമ്മളത് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്യുക. അല്ലാതെ നമ്മൾ വയ്യാതിരുന്നിട്ടും ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് നടക്കണ്ട, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ വീട് വൃത്തികേടാക്കിയിടൂ, വീട്ടിലൊരു പണിയും ചെയ്യണ്ട, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ബാക്കിൽ ചിലപ്പോൾ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാകും, കാരണം മക്കൾ ഉണ്ട് വീട്ടിൽ. അത് മാത്രമല്ല ടിവിയും വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിലും സൗണ്ട് കേൾക്കും. അപ്പോൾ പിന്നെ അങ്ങനെ സൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞു വന്നത്. എടുക്കണം, എല്ലാം നമ്മൾ ചെയ്യണം. അതുപോലെ ഇപ്പം നമുക്ക് ഓരോ മെഷീനും കാര്യങ്ങളൊക്കെ നമ്മളെ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം എല്ലാവരും തിരക്കാണ്, എല്ലാവർക്കും ഓരോ ടൈമില്ല, അങ്ങനെ ഓരോ കാര്യങ്ങളല്ലേ. അപ്പം നമ്മളെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഈ പറഞ്ഞ ഞാനും ആദ്യമൊക്കെ വാഷിംഗ് മെഷീൻ അയ്യോ വേണ്ട എന്നുള്ള മട്ടായിരുന്നു. പിന്നെ അവിടെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എൻ്റെ ബാക്ക് പെയിൻ ഒരു തേയ്മാനം പോലെ വന്ന സമയത്ത് ഞാൻ തന്നെ അതൊക്കെ മറന്നു. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും അലക്കുകല്ലില്ല, നമ്മളത് യൂസ് ചെയ്യാറില്ല, അതാണ് അവസ്ഥ. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് പറയും, അതൊക്കെ കളയുക. മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞോട്ടെ. ഇപ്പം നമ്മുടെ കൂടെ നല്ലപോലെ നിന്ന് ചിരിച്ച് നിന്ന് അപ്പുറത്ത് പോയിട്ട് നമ്മളെ കുറ്റം പറയുന്ന കുറേ ആളുകൾ നമ്മളെ വീട്ടുകാർ, നമ്മളെ ഫാമിലിയിലുണ്ടാവും, നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടാവും. നമുക്ക് ആരെയും അറിയില്ല, നമുക്ക് ആരെ കാര്യം എന്താ ഒന്നും അറിയില്ല. ഇപ്പം നമ്മളടുത്ത് നിൽക്കുന്ന അയ്യോ നീ അങ്ങനെ നിനക്ക് ഇങ്ങനെയെന്നൊക്കെ പറയുന്നവർ തന്നെയായിരിക്കും അപ്പുറത്ത് പോയിട്ട് ആ അവളെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ നല്ലതുപോലെ വീട്ടിൽ എന്ത് കാര്യങ്ങൾ ചെയ്തു വെച്ചാലും അതൊക്കെ ഇഗ്നോർ ചെയ്ത് അപ്പുറത്ത് പോയിട്ട് നമ്മളെ കുറ്റം പറയുന്ന ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളെ കൊണ്ട് വയ്യെങ്കിൽ നമ്മളൊരു ഭാഗത്ത് അടങ്ങിയിരിക്കുക. പറയുന്നവർ പറയട്ടെ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ നമുക്ക് ഒരിക്കലും തിരുത്താൻ പറ്റില്ല. അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. അവരെത്ര കിട്ടിയാലും എത്ര കൊണ്ടാലും പഠിക്കാത്ത കുറച്ച് പേരുണ്ട്. അപ്പം നമ്മൾ അവരെയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം നമ്മൾ നമ്മളെ ലൈഫായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം അമ്മേൻ്റെ ഇഷ്യൂ കാരണം കൊണ്ട് തന്നെ കേട്ടോ. കാരണം അത്രയ്ക്ക് ഒരു 5 മിനിറ്റ് വീട്ടിൽ വെറുതെ ഇരിക്കാത്ത ഒരു ടൈപ്പ് ഉണ്ടാവുമല്ലോ. അവിടെ കഴുകി ഇവിടെ കഴുകി, ഒരു കാര്യമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ പുഴയുടെ പക്കത്ത് കുറച്ച് സ്ഥലമുണ്ട്, നമ്മുടെ സ്ഥലമല്ല, ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വരെ പോയിട്ട് അമ്മ രാവിലെ അടിച്ചു വരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓണർ വന്ന അയാൾ പറയും, നിങ്ങൾ എന്തിനാ ഇവിടെ ഇങ്ങനെ അടിക്കണം, അവിടെ പുല്ല് വളർന്നോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ അമ്മ പറയും, നമ്മളെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലമല്ലേ, അവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടന്നാൽ നമുക്കത് ഒരുപോലെയല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ആളിങ്ങനെ നടന്നടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കൈക്ക് വയ്യാതായപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല. അത് അപ്പോൾ അങ്ങനെ ഇരിക്കാനും പറ്റും, അല്ലാതെ നമ്മൾ ഇങ്ങനെ കുറേ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ്ടല്ലോ. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയിപ്പോൾ പോകാനായി. എന്നിട്ട് സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല. ആകെ ഒരു തൊണ്ടയിൽ ഞണ്ട് കയറിയ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ നൃത്തമായിപ്പോയി. ഇനിയിപ്പോൾ വെക്കേഷൻ വരികയാണ്. ആ വെക്കേഷനെങ്കിലും 2 ദിവസം സമാധാനത്തിൽ ടെൻഷനൊന്നുമില്ലാതെ വന്നിരിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഈ വയ്യാതിരിക്കുന്ന സമയത്ത് രാത്രിയൊക്കെ എഴുന്നേറ്റിരുന്നിട്ട് അമ്മ ഇങ്ങനെ കരയായിരുന്നു, ഭയങ്കര പെയിൻ വന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈശ്വര ഇതൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും എന്താ ഈ പെയിൻ കുറയാത്തതെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഏകദേശം പെയിനൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. കഴിയണതും റെസ്റ്റ് എടുക്കുക, അത് തന്നെയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അല്ലാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണ്ട. ഇപ്പോൾ വീട്ടിലിപ്പോൾ ആളില്ലാത്ത സമയമാണെങ്കിൽ അച്ഛനും അമ്മയും അനിയനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആളില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് തന്നെ വിചാരിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ ആളില്ല അതുകൊണ്ട് ഇപ്പം ഞാൻ ചെയ്തേ പറ്റൂ എന്ന് കരുതി നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മുടെ കൈ പണിയാവും. അപ്പോൾ ഇനിയിപ്പോൾ പോവാനായി, ഇനി പോവാനായപ്പോൾ ഒരു പദമായി ടെൻഷൻ. ഇപ്പം എത്ര തന്നെയായാലും ഒരു ദിവസം നിന്നിട്ടായാലും ഒരു മാസം നിന്നിട്ടായാലും വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അതിപ്പോൾ നമുക്ക് അവിടെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ നമ്മൾ ഇവിടുന്ന് പോയി അവിടെ എത്തിക്കഴിഞ്ഞ് ആ ഒരു ദിവസം മതി. ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മളതൊക്കെ സെറ്റാവും. നമ്മൾ പിന്നെ എവിടെ പോയാലും സെറ്റാവുന്ന ആൾക്കാരാണല്ലോ. പക്ഷെ എന്നാലും അതൊരു വിഷമമാണ്. പോകാനടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മൊത്തം ഒരു ഹാർട്ട് ബേണാണ്. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ആ ഒരു ഹാർട്ട് ബേണും കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം നമ്മുടെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ഒരു ഡേ ഇൻ my life ആയിട്ട് എടുക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ രാവിലത്തെ തിരക്കിലൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ മക്കളെ കൊണ്ടുപോകുന്ന തിരക്കും എല്ലാം കൂടെ ഒരു കഥയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പം നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫൈബ്രോയിഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസിൽ എന്താ പറയുക, നല്ലൊരു ഹൈപ്പ് കിട്ടിയൊരു വീഡിയോ ആണ് കൂടിയായിരുന്നു അത്. അപ്പോൾ അത് ഒരുവിധം എല്ലാവരും നന്നായിട്ട് കണ്ടിങ്ങനെ നല്ല വ്യൂസിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും thanks. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.